നമസ്കാരം. AKSHAYA malayaliയിലെ വളരെയധികം പ്രാധാന്യമേറിയ ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ജനലക്ഷങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ സഹായമായിട്ട് ലഭിക്കുന്ന വർഷം 6000 ലഭിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി. ഈ പദ്ധതിയിൽ കൃഷിഭൂമിയുള്ള കർഷകർക്ക് അല്ലെങ്കിൽ സ്ഥലമുള്ള കർഷകർക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയാണ് അവസരം ഒരുക്കിയിരിക്കുന്നത്. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് നേരിട്ട് പ്രയോജനം ചെയ്യുന്ന PM Kisan Samman Nidhi യോജനയുടെ പൂർണ്ണ വിശദാംശങ്ങൾ നമ്മൾ മനസ്സിലാക്കാം. പദ്ധതിയുടെ ചരിത്രം മുതൽ അപേക്ഷ നടപടികൾ, eKYC ഗഡു സ്റ്റാറ്റസ് ചെക്കിംഗ്, പണം ലഭിക്കാത്തതിന്റെ കാരണങ്ങൾ, പുതിയ സർക്കാർ അപ്ഡേറ്റുകൾ എല്ലാം നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, വളരെ ഉപകാരപ്പെടും. 2019 ഫെബ്രുവരിയിലാണ് പ്രധാനമന്ത്രി ആരംഭിച്ച PM Kisan Samman Nidhi പദ്ധതി. ആദ്യം ചെറിയതും മിതത്വവുമുള്ള കർഷകർക്ക് മാത്രമായിരുന്നു പദ്ധതി. പിന്നീട് അത് രാജ്യത്തെ എല്ലാ ഭൂവുടമ കർഷകരിലേക്കും വ്യാപിച്ചു. ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കൃഷി ചെലവുകൾക്കുള്ള അടിസ്ഥാന സാമ്പത്തിക സഹായം സർക്കാർ കൊടുക്കുന്നുണ്ട്. വിത്ത്, വളം, കീടനാശിനി, തൊഴിൽ ചെലവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കർഷകരുടെ വരുമാനം ഉയർത്തുക എന്ന ദേശീയ ലക്ഷ്യത്തിന്റെ ഭാഗം ഇടനിലക്കാരില്ലാതെ നേരിട്ട് പണം കർഷകരുടെ അക്കൗണ്ടിലെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ വീണ്ടും രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ നിലവിൽ പുതുതായിട്ട് ഭൂമി വാങ്ങിയ കർഷകർക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലല്ല. മുൻപ് ഈ പദ്ധതി ആരംഭിച്ച സമയത്ത് അന്ന് കൃഷിഭൂമി ഉണ്ടായിരുന്ന നിരവധി കർഷകർ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിരുന്നില്ല. ഇപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇളവുകളോടെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമാണ് വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അതായത് 2018 വരെ ഭൂമി ഉണ്ടായിരുന്ന ആ സമയത്ത് രജിസ്ട്രേഷനുള്ള കർഷകർക്ക് ഇപ്പോഴും ആ ഭൂമി നമ്മുടെ കൈവശം തന്നെ എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. 2018-19 കരമടിച്ച രസീത് പകർപ്പ് ഇതിനു വേണ്ടി നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട രേഖയായിട്ട് മാറുന്നത്. അതുമാത്രമല്ല, പിന്നീട് എപ്പോഴും നമ്മുടെ കൈവശം തന്നെയാണ് ഭൂമി എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഈ വർഷത്തെ കരമടച്ച രസീതിന്റെ പകർപ്പ് കൂടി കൊടുക്കണം. കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ കർഷകരെ സംബന്ധിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ, റേഷൻ കാർഡ്, ആധാർ കാർഡ്, ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ആധാറായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് അത് കേന്ദ്ര സർക്കാർ തുക ഡയറക്റ്റായിട്ട് നിക്ഷേപിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പ്രധാനമന്ത്രിയുടെ 2000 വീതം വർഷം 3 ഗഡുക്കളാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഈ സഹായം വേണ്ടവർ ഇനിയും ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാത്ത 2018 കൃഷിഭൂമി സ്വന്തമായിട്ടുണ്ടായിരുന്നവർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. കോമൺ സർവീസ് സെന്ററുകൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും.
നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയും രജിസ്റ്റർ ചെയ്യാം. പക്ഷേ ഈ ഡോക്യുമെന്റുകളെല്ലാം അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഫോണിൽ ക്രമീകരിച്ചിരിക്കണമെന്ന് മാത്രം. കിസാൻ സമ്മാൻ നിധിയിലേക്ക് യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂമിയുടെ ഉടമസ്ഥരായ എല്ലാ കർഷകർക്കും ഇത് നൽകുന്നുണ്ട്. അതായത് ഭൂമി സ്വന്തം പേരിൽ തന്നെ ഉണ്ടാവണം. വ്യക്തിയുടെ പേരിൽ ഭൂമി രേഖ പട്ടയം ഉണ്ടായിരിക്കണം. ഒരു കുടുംബത്തിൽ ഒരു അംഗത്തിന് മാത്രമേ ഇത് അപേക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇതിൽ അയോഗ്യർ ആരൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ പൊതുമേഖലാ സ്ഥിരം ജീവനക്കാർക്ക് ഈ ഒരു സമ്മാൻ നിധിക്ക് അർഹത ഉണ്ടാവില്ല. വരുമാന നികുതി അടയ്ക്കുന്നവർ, അതായത് ഈ ടാക്സ് ഒക്കെ കൊടുക്കുന്നവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. നഗരസഭ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രതിനിധികൾ, ചെയർമാൻ, മേയർ മുതലായവർക്കും ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. വലിയ ഭൂമി ഉടമസ്ഥർക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. ഭൂമി ഉടമസ്ഥരുടെ പേരിൽ മാത്രം ഈ പദ്ധതി ലഭിക്കും. ഇനി നമുക്കിതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ആധാർ കാർഡ്, അത് മൊബൈൽ ഫോണുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടാവണം. ഈ ഭൂമി ഉടമസ്ഥരുടെ രേഖകൾ, പട്ടയം, RTC തുടങ്ങിയവ നമ്മൾ രേഖപ്പെടുത്തേണ്ടതാണ്. ബാങ്ക് പാസ്ബുക്ക്, മൊബൈൽ നമ്പർ, വിലാസരേഖ എന്നിവ കൊടുക്കേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷ നൽകിയ വിവരങ്ങളെല്ലാം ഭൂമി രേഖകളുമായി പൊരുത്തപ്പെടണം. ചെറിയ പിശകുകൾ പോലും പണം കിട്ടാനായിട്ട് തടസ്സപ്പെടുന്നതാണ്. ഇവിടെ ഒത്തിരി പേർക്ക് ഇപ്പോൾ പണം കിട്ടാത്തവരുണ്ട്, കിട്ടിക്കൊണ്ടിരുന്നവരും അതുപോലെ തന്നെ കിട്ടാതിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ സാധാരണമായിട്ട് നിങ്ങൾക്കത് കിട്ടാതിരിക്കാനുള്ള കുറച്ച് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ആധാർ മിസ്മാച്ച് കാണിക്കുവാണെങ്കിൽ നിങ്ങളുടെ ക്യാഷ് നിങ്ങൾക്ക് കിട്ടുന്നതല്ല. പേരിൽ അല്ലെങ്കിൽ സ്പെല്ലിംഗ് പിശക്, തെറ്റായ IFSC code, eKYC പൂർത്തീകരിക്കാത്തത്. eKYC എന്ന് പറയുന്നത് ആധാർ ലിങ്ക് ചെയ്തിട്ട് നമ്മൾ വർഷം തോറും പുതുക്കേണ്ടതാണ്. അത് ചെയ്യാതിരുന്നാലും ക്യാഷ് നിങ്ങൾക്ക് കിട്ടുന്നതല്ല. ഭൂമി രേഖയിലെ പേരിലെ വ്യത്യാസം, ബാങ്ക് അക്കൗണ്ട് ഇന്നാക്റ്റീവ്, ഇങ്ങനെയുള്ള കാരണങ്ങൾ കാരണം നിങ്ങൾക്ക് ഈ ഒരു പണം സ്റ്റോപ്പ് ചെയ്യപ്പെടുന്നതാണ്. ഇതിനുള്ള പരിഹാരം എന്തൊക്കെയാണെന്ന് നോക്കാം. അക്ഷയ കേന്ദ്രത്തിൽ eKYC and Aadhaar correction ചെയ്യുക. തുടർന്ന് ബാങ്കിൽ IFSC അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. ഗ്രാമപഞ്ചായത്തിൽ ഓഫീസിൽ ഭൂമി രേഖ പുതുക്കാനായിട്ട് കൊടുക്കുക. ഈ രീതിയിലൊക്കെ നമുക്ക് PM കിസാൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തതായിട്ട് പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു അറിയിപ്പ്, സംസ്ഥാനത്തെ 2025 ലൈഫ് മിഷൻ അർഹതയുള്ളവരുടെ ലിസ്റ്റുകൾ വീണ്ടും ഒന്നുകൂടി പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇലക്ഷനുകളൊക്കെ അടുത്തു വന്ന സമയത്താണ് നിലവിൽ മുമ്പ് പട്ടികയിൽ ഇല്ലായിരുന്ന ആളുകളിലും അർഹതയുള്ളവരെയൊക്കെ കൂടുതൽ ഈ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തി ഒരു അന്തിമ ലിസ്റ്റ് എന്ന രീതിയിൽ അല്ലെങ്കിൽ പുതിയ റാങ്ക് ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഭവനം ലഭിക്കാൻ പോകുന്നവരുടെ ലിസ്റ്റ് ആയിരിക്കും. ഇതുകൊണ്ട് തന്നെ പുതിയ ലിസ്റ്റിൽ നമ്മുടെ പേരുകൾ ഉണ്ടോ എന്നും എത്രാമതാണ് നിലവിലുള്ള സ്ഥാനം എന്നൊക്കെയുള്ള കാര്യം ഗുണഭോക്താക്കൾക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. പുതുതായിട്ട് ഈ പദ്ധതിയിലേക്ക് ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിയിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിലവിലുള്ള ലിസ്റ്റിലെ സ്ഥാനം ഉയർന്നിട്ടുണ്ടോ എന്ന കാര്യം കൃത്യമായിട്ട് പരിശോധിച്ച് മനസ്സിലാക്കുക.
നിലവിൽ 4 ലക്ഷം രൂപയോളം സഹായം ലഭിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതി വഴി 100 പ്രവൃത്തി ദിനങ്ങൾ നമ്മുടെ വീടുകൾ പൂർത്തീകരിക്കാനുള്ള അവസരമുണ്ട്. ഏകദേശം 4 ലക്ഷം രൂപ വരെയൊക്കെ ഈ രീതിയിൽ നമുക്ക് പല വിധത്തിൽ സാമ്പത്തിക സഹായമായിട്ട് ലഭിക്കുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾക്ക് 10,000 രൂപ വരെ സഹായം ലഭിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ ഒരു പദ്ധതിയുണ്ട്. മന്ദഹാസം എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി കേടുപാടുകൾ വന്ന പല്ലുകൾ മാറ്റി പുതിയ പല്ല് സെറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. ഇത് സർക്കാർ അംഗീകരിച്ചിരിക്കുന്ന ഡെന്റൽ കോളേജുകൾ വഴി നമുക്ക് ചേർക്കുകയാണ് ചെയ്യുക. അതുമാത്രമല്ല, പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന കൂടി ഈ പദ്ധതി നൽകുന്നുണ്ട്. ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം 2025 ഡിസംബർ മാസം 31-ാം തീയതി വരെ മാത്രം. അവസാന അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. BPL അല്ലെങ്കിൽ AY വിഭാഗത്തിലുള്ള റേഷൻ കാർഡ് ഉൾപ്പെട്ട വ്യക്തികൾക്കായിരിക്കും ഇവിടെ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുക. അതുപോലെ തന്നെ എത്രയും വേഗം അപേക്ഷിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഗുണഭോക്താവിന്റെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ഒരു ഡെന്റിസ്റ്റ് സാക്ഷ്യപ്പെടുത്തി പല്ലുകൾ മാറ്റി സ്ഥാപിക്കാൻ അനുയോജ്യമാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വിശദമാക്കുന്ന ഒരു സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാങ്ങണം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രായം തെളിയിക്കുന്ന ഡോക്യുമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ സമർപ്പിക്കേണ്ടതാണ്. അത് ബാങ്ക് വിശദാംശങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അത്രയും രേഖകൾ കൂടി സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഡെയിലി അപ്ഡേറ്റ്സിനും ഇൻഫർമേറ്റീവ് വീഡിയോസും നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് കാണാം. എല്ലാവർക്കും thank.